മരടിലെ കുടിവെള്ളക്ഷാമം സാമൂഹ്യ പ്രശ്നമായി മാറുന്നു. സമരം മരട് നഗരസഭയുടെ നേതൃത്വത്തിലായി. വാട്ടർ അതോറിറ്റി ചീഫ് എഞ്ചിനീയറെ ഉപരോധിച്ചു മരട് നഗരസഭ കൗൺസിലർമാർ. മരട് നെട്ടൂർ മേഖലയിൽ അനുഭവിക്കുന്ന അതിരൂക്ഷമായ കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മരട് നഗരസഭ ചെയർമാൻ ശ്രീ ആന്റണി ആശാംപറമ്പിലിന്റെ നേതൃത്വത്തിൽ നഗരസഭയിലെ ഭരണ പ്രതിപക്ഷാംഗങ്ങൾ ഒന്നടങ്കം വാട്ടർ അതോറിറ്റിയിലെ ചീഫ് എഞ്ചിനീയറെ ഉപരോധിച്ചു. നെട്ടൂർ മേഖലയിലെ 15 വാർഡുകളിലാണ് രൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്നത്. ഒരു മാസത്തോളമായി പല വാർഡുകളിലും കുടിവെള്ളം തീരെ എത്തിയിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ചീഫ് എഞ്ചിനീയറെ മരട് നഗരസഭയിലെ മുഴുവൻ കൗൺസിലർമാരും ഒന്നിച്ച് ഉപരോധിക്കാൻ തീരുമാനിച്ചത്. പല വാർഡുകളിലും പൈപ്പുകൾ പൊട്ടി കുടിവെള്ളം പാഴാകുന്നത് നിത്യസംഭവമാണ്. ഉപരോധത്തിന്റെ അടിസ്ഥാനത്തിൽ ലീക്കുകൾ മാറ്റുവാൻ കൂടുതൽ ഉദ്യോഗസ്ഥരെ നിയമിക്കാമെന്ന water authority chief engineer VK. Pradeep Kumar അറിയിച്ചു. 2 ദിവസത്തിനുള്ളിൽ മരടിലെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണും എന്ന് ഉറപ്പാണ് ചീഫ് എഞ്ചിനീയർ മരടിൽ നിന്നുള്ള കൗൺസിലർമാർക്ക് നൽകിയിട്ടുള്ളത്. അടിയന്തരമായി കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കണ്ടതിൽ മരട് മുനിസിപ്പാലിറ്റി വൻ സമരത്തിനും പ്രക്ഷോഭത്തിനും നേതൃത്വം നൽകേണ്ടി വരുമെന്ന് നഗരസഭാ ചെയർമാൻ ശ്രീ ആന്റണി ആശാംപറമ്പിൽ മുന്നറിയിപ്പ് നൽകി. മരട് നഗരസഭയുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ബേബി പോൾ, ശോഭ ചന്ദ്രൻ, കൗൺസിലർമാരായ CR. Shanavas, PD. Rajesh, Chandrakaladharan, Disha Prathapan, Jaya Joseph, mini Shaji, CV. Santhosh, Shalini Anuraj, Usha Sahadevan, E.P. Bindu എന്നിവർ ഉപരോധ സമരത്തിൽ പങ്കെടുത്തു.
കുറവാണ്. അത് തന്നെ നമ്മൾ ഈ ലീക്കുള്ളത് കൊണ്ട്
ലൈനില് വെള്ളമില്ല.
നല്ലപോലെ പമ്പിന് തരുന്നുണ്ടോ എന്നൊരു സംശയം.
പാടൂരിന്ന് വെള്ളം അവർ കൃത്യമായിട്ട് അടിക്കുന്നു പറയുന്നത്.
അതെ, പമ്പുണ്ട്.
ഇതിൽ വെള്ളം ഉള്ളത് ഈ സിറ്റിയിലോട്ട് കൂടുതൽ വെള്ളം വരുന്നുണ്ടോ?
വെള്ളത്തിന് ട്രീറ്റ്മെന്റ് നടക്കും.
ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ എയിനെ വിളിച്ചിട്ട് ഞങ്ങൾക്ക് ഇന്നലെ എന്താണ് ചെയ്തേക്കണെന്ന് നോക്കുന്നത്.
എക്സി പ്രീതയുണ്ടല്ലോ, തൃപ്പൂണിത്തുറ എക്സി. ഞാൻ എക്സി ആയിട്ടൊന്ന് കോർഡിനേറ്റ് ചെയ്താൽ മതി. നിങ്ങളുടെ പേയ്മെന്റിനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തു തരാം കേട്ടോ. 4 ടീം ഉണ്ടാകണം. ഞാൻ വിട്ടോ, ഞാൻ കൊടുത്തു, ഞാൻ തരാം, പ്ലീസ് ഞാൻ പറഞ്ഞു. ഞാൻ ഒന്ന് ഇവരോട് സംസാരിക്കട്ടെ കേട്ടോ. ഈ മുനിസിപ്പൽ ചെയർമാനും എല്ലാവരും കൂടെ ഉണ്ട്. ഒന്ന് ജസ്റ്റ് അവരോട് കൂടെ ഒന്ന് ഇത് കൊടുത്തേക്കാം. ഞാൻ ഷാജനെ ഇറക്കാം. ഷാജൻ ഒന്ന് സംസാരിച്ച് ഇവരെല്ലാം കേൾക്കുന്നു.
അത് ഞാൻ ചെയ്തിട്ട് ഞങ്ങളായിട്ട് ഒരു ബന്ധമില്ല.
അല്ല അല്ല, ബന്ധമില്ല. ഞാൻ പറഞ്ഞത് ലീക്കുകൾ ചെയ്യാൻ 4 ടീം വരുക.
ഇല്ല, നമുക്ക് ഇതുപോലെ സാറേ
അത് നല്ല കാര്യം.
എവിടൊക്കെയാണ് ലീക്ക്
ഞങ്ങൾക്ക് ഒരുപാട് പ്രാവശ്യം ഇതുപോലുള്ള വാക്കാൽ ഉറപ്പ് കിട്ടിയതാണ്. ഇവിടെ നിന്ന് എഴുതി തന്നിട്ടുണ്ട്.
അതൊന്ന് ചെയ്തു തരണം കേട്ടോ. ഞാൻ വിളിച്ചോളാം.
നമുക്ക് ഇവിടെ സ്പീക്കർ പുറത്ത് കണ്ടിട്ട് കാര്യമില്ല, പൈപ്പിൽ വെള്ളം കിട്ടിയാൽ മതി. ഇത് ഒരുപാട് പ്രാവശ്യം ഇതുപോലെ വന്നിരുന്നിട്ടുണ്ടോ?
അല്ല അല്ല, ഇതിനകത്തെ അതാ പ്രധാന പ്രശ്നം. ഞാനിപ്പോ മനസ്സിലാക്കുന്നത് ഈ പറയുന്ന നിങ്ങൾ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഇതിനകത്ത് ഉണ്ടോ എന്നൊരു സംശയം. കാരണം ഈ ബാക്കിയുള്ള കോൺട്രാക്ടർമാർക്ക് തൃപ്പൂണിത്തുറയിൽ നിന്ന് ഇറങ്ങുന്നതിന് അവർ തമ്മിൽ ഒരു ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളത്. അതുകൊണ്ടാണ് ഇതിപ്പോ ഇവിടുത്തെ ഉള്ള കോൺട്രാക്ടർ അല്ല, ഞാറക്കലെ കോൺട്രാക്ടറാണ്. ഞാറക്കലെ കോൺട്രാക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് ഇടുക്കിയുള്ള സ്ഥലത്ത് ചെയ്യാൻ പറ്റുള്ളൂ എന്ന കോൺട്രാക്ടറാണ്. അയാൾ 4 ടീമിനെ അവിടെ കൊണ്ടുവന്ന് ചെയ്യിപ്പിക്കും.
അല്ല,
എന്നത്തേക്ക് അടുത്ത ആഴ്ച
നാളെ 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 ഇന്ന് പറ്റത്തില്ലെന്ന് പറഞ്ഞ് ഇന്നിപ്പോ ആ പുള്ളി എല്ലാവരും പണിക്കാരെല്ലാം പോയി.
അതിനൊരു കാരണം
അത് ന്യായമായ ഒരു കാര്യമാണ്.
അത് ഇല്ലല്ല,
നാളെ ഞായറാഴ്ച അതൊന്നും അല്ല, സാധന അത് അവരെ കുഴപ്പമില്ലാത്തവരാണ്.
പറയൂ.
ലീക്കുകൾ
ഇന്നലെ തന്നിട്ട് 14.5 വെച്ചുകൊണ്ട് നമ്മൾ അറേഞ്ച് ചെയ്ത് പോയതല്ലേ.
അല്ല, ഇവരുടെ സ്ഥലത്തെ തന്നെ 3-4 ലീക്ക് ഉള്ളപ്പോൾ സ്വാഭാവികമായിട്ട് അതിൽ കൂടുതൽ കാണും.
മൂന്നൊന്നുമല്ല, ഒരു 10 ലീക്ക് 15 ലീക്ക്.
അതുകൊണ്ടായിരിക്കും പ്രധാന പ്രശ്നം. ഞാനങ്ങനെ നമ്മുടെ ഫസ്റ്റ് ലീക്കുകൾ ചെയ്യുക, അതിനുശേഷമാണ് നമുക്ക് അടുത്ത
അല്ല, നെട്ടൂർ ഭാഗത്താണ്. നെട്ടൂർ ഭാഗത്ത്.
മരടില് മില്ലിന് മുമ്പ് ഇപ്പൊ കൊട്ടാരം ജംഗ്ഷനിന് തൊട്ട് മുമ്പ് തന്നെ ഒരു ലീക്ക്, ബാങ്കിന്റെ മുമ്പിൽ.
ഞാൻ മരടിലെ ഈ
കുറച്ച് മുമ്പോട്ട് കഴിയുമ്പോൾ സിനി തിയേറ്ററിന്റെ മുമ്പിൽ ഒരു ലീക്ക്. പിന്നെ ഗാന്ധിപ്പുറത്ത് അറിയാവുന്ന നോക്കിയായിട്ട് ഓടി വന്നപ്പോഴാണ് ലീക്ക്. അവിടുന്ന് കൊട്ടാരം ജംഗ്ഷനിൽ ടെൻഷൻ മതി.